ഈ വാഹനങ്ങളുടെ കാര്യത്തിൽ ഡീലർ ചീറ്റ് ചെയ്തു അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പരാതികൾ, അല്ലെങ്കിൽ അതിനെന്താണ് പരിഹാരം എന്ന് ചോദിച്ചുകൊണ്ട് ധാരാളം ആളുകൾ ഈ എൻ്റെ ചാനലിൽ അവർ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്. ഞാൻ ചിന്തിക്കുന്നത്, നിങ്ങളൊരു വാഹനം വാങ്ങാൻ പോകുന്നു, ആ വാഹനം കണ്ട് ഇഷ്ടപ്പെട്ട് അവർ തരുന്ന കൊട്ടേഷൻ, അല്ലെങ്കിൽ അവർ പറയുകയാണ് ഇത്ര ഇത്ര ചിലവുകൾ വരുന്നുണ്ട്, RTO ഓഫീസിലേക്ക് ഇത്ര ഫീസ് അടയ്ക്കണം, ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസിന് ഇത്ര രൂപ അടയ്ക്കണം, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു കൊട്ടേഷൻ തരുന്നു. അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് നിങ്ങളൊരു വാഹനം അതിൻ്റെ രജിസ്ട്രേഷൻ റിന്യൂവൽ ആകട്ടെ, അല്ലെങ്കിൽ പെർമിറ്റ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാവട്ടെ, അങ്ങനെ ഒരു കൊട്ടേഷൻ നിങ്ങൾക്ക് തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് അയാൾ ചീറ്റ് ചെയ്തോ ഇല്ലയോ എന്നറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ RTO ഓഫീസിലേക്ക് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിലേക്കോ പരിവഹൻ സൈറ്റിലോ അവർ ഫീസ് അടയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള റെസീപ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ഏജന്റ് ആണെങ്കിലും അയാൾ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കോമ്പൗണ്ടിങ് ഫീ അത് ഇത്ര രൂപ അടയ്ക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ടാക്സ് ഇത്ര രൂപ അടയ്ക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒരു ഡീലർ ആണെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അടച്ചിട്ടുള്ള ആ റെസീപ്റ്റ് കഴിഞ്ഞ് എന്താണ് അവരുടെ സർവീസ് ചാർജ് എന്ന് ചോദിക്കാനായിട്ടുള്ള ഒരു ആംബിയർ, അതിനുള്ള ഒരു ധൈര്യം, അതിനൊരു കഴിവ് ഒരു വാഹനം വാങ്ങാൻ പോകുന്നയാൾ അല്ലെങ്കിൽ എന്തെങ്കിലും സർവീസിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഏജന്റിനെ സമീപിക്കുന്ന ആൾക്കാർ അത് ഉണ്ടാകണമെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇവർ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോയിട്ടും പരാതി ഉന്നയിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് കൃത്യമായിട്ടുള്ള റെസീപ്റ്റ് അത് നൽകിയിരിക്കണം എന്നുള്ളത് നമ്മുടെ നിയമമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് ചോദിക്കാനായിട്ടുള്ള ഒരു ധൈര്യമാണ് നിങ്ങൾ കാണിക്കേണ്ടത്.